ഹലോ, അങ്ങനെ ദേ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞാനും എൻ്റെ കെട്ടിയവനും കൂടെ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രിയായപ്പോൾ ഒന്ന് ഫുഡ് കഴിക്കാമെന്ന് കരുതി ഇറങ്ങിയതാണ്. തിരൂരുള്ള സൂഫി മന്തിയിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ആണെങ്കിൽ ഇത് നല്ല തിരക്കാണ്. നമ്മൾ ടോക്കണൊക്കെ എടുത്ത് പേരൊക്കെ എഴുതിയിട്ടാണ് ഈ ഇരിക്കുന്നത്. മാത്രമല്ല നമുക്ക് കുറച്ച് ടീംസും കൂടെ വരാനുണ്ട്. നല്ല മഴയും നല്ലൊരു അടിപൊളി ക്ലൈമറ്റായിരുന്നു കേട്ടോ. പിന്നെ അവിടെ പുറത്ത് ഇതുപോലൊരു ചെറിയ സുലൈമാനിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയില്ല, എനിക്ക് സുലൈമാനി അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. എന്നാലും ഞാൻ ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് നോക്കി. ബാക്കി ഞാൻ അതേപോലെ അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സൂഫി മന്തിയിൽ ഞാൻ മാത്രമേ പോകാൻ ബാക്കിയുള്ളൂ കേട്ടോ. ബാക്കി എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഫാമിലി മെമ്പേഴ്സും പോയിട്ടുണ്ട്. ഫൈനലി ഇതേ നമ്മുടെ ബോയ്സ് എത്തിയിട്ടുണ്ട്. ഇവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫൈനലി ഇതാ നമ്മുടെ ടേൺ എത്തിയിട്ടുണ്ട്. നമുക്ക് സീറ്റൊക്കെ കിട്ടി. നമ്മൾ ടോട്ടൽ 10 പേരുണ്ടായിരുന്നേ. ഈ ഡിന്നറിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മളെല്ലാ കസിൻസും കൂടെ ഒരുമിച്ച് ചേർന്നിട്ടുള്ളൊരു ഡിന്നറും കൂടിയായിരുന്നു കേട്ടോ. ഇതിൽ 3 പേര് മിസ്സിങ് ആണ്. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. ഫൈനലി ഇതാ നമുക്ക് ഫുഡ് സെർവ് ചെയ്യാൻ പോവാണ്. പക്ഷേ പ്ലേറ്റ് മാത്രമേ വന്നിട്ടുള്ളൂ. ഫുഡിന് നമ്മൾ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യണം. അപ്പോഴും ഇതാ നല്ല തിരക്കാണ്, ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉണ്ണിക്കുട്ടനാണെങ്കിൽ ഇതേ ചുമ്മാ മെനു ഒക്കെ നോക്കി ഷൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും സത്യമായിട്ടും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു, കാരണം സമയം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മുടെ ഫുഡ് വന്നു. നമ്മൾ 10 പേർക്കുള്ള അൽഫാം മന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. വീഡിയോ എടുക്കുന്നുണ്ടാണോ എന്നറിയില്ല, ആരും ചെസ്റ്റ് പീസിന് വേണ്ടിയിട്ട് അടിയൊന്നും ഉണ്ടാക്കിയില്ലേ. എല്ലാവരും സാവകാശമായിരുന്നു പീസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനതിലൊരു വലിയ പീസ് എടുത്തു. പക്ഷേ എനിക്കത് കഴിച്ച് തീർക്കുന്നുള്ള ഉറപ്പില്ലാത്തതുകൊണ്ട് ഞാനത് അച്ഛന് കൊടുത്തിട്ട് അച്ഛൻ്റെ ചെറിയ പീസ് ഞാനെടുത്തേ. നേരത്തെ പറഞ്ഞതുപോലെ സൂഫി മന്തി ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. അതിൻ്റെ ചെറിയൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. നവിയായിരുന്നു കേട്ടോ ക്യാമറാമാൻ. അതുകൊണ്ട് അവൻ്റെ ദേ അവസാനമാണ് കേട്ടോ ഫുഡ് വിളമ്പുന്നത്. പിന്നെ ദാ ഇവരൊക്കെ ഒരുപാട് തവണ ഈ സൂഫി മന്തിയിൽ വന്ന് കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരോടൊന്നും പ്രത്യേകിച്ച് അഭിപ്രായം ചോദിക്കേണ്ട ആവശ്യമില്ല. എനിക്കെന്തായാലും സംഭവം നല്ലതായിട്ട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. മന്തി അൺലിമിറ്റഡ് ആണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. പുറത്താണെങ്കിൽ ഇത് ചെറുതായിട്ട് മഴയൊക്കെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പുറത്ത് ദേ ഇതുപോലൊരു ഐസ്ക്രീം സ്റ്റോർ ഉണ്ട്. അങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് ഞങ്ങളത് വീട്ടിൽ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.